வாங்க. உங்க வீட்டில் போகலாம். வீட்டில் போவோம் வா. உங்க வீட்டில் போகலாம் வா. பேர் என்ன? வா வா வாங்க. வா தம்பி வா.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഒന്ന് പങ്കുവയ്ക്കണം. നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ ഒരു യുവാവിനെ കണ്ടോ? മാനസിക നില തെറ്റിയ ഈ യുവാവിൻ്റെ ബന്ധുക്കളെ ആരെങ്കിലും കണ്ടെത്താൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഈ യുവാവ് കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ ചവറ ഭാഗത്തുകൂടി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. മുഷിഞ്ഞു നാറിയ ഒരു വസ്ത്രവും ധരിച്ച്, അതുപോലെ തന്നെ താടിയും മുടിയുമൊക്കെ നീട്ടി വളർത്തി, മാനസിക നിലയിലൊക്കെ എന്തൊക്കെയോ വിഷയങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് കണ്ട് ഇവിടുത്തെ നാട്ടുകാർ ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശനെയും ബാബുവിനെയും വിളിച്ചു വരുത്തുകയായിരുന്നു. ഏതായാലും പിന്നീട് ഇദ്ദേഹത്തിനെ ഇവിടെ നിന്നും ഇവർ കൂട്ടിക്കൊണ്ടുപോയി, പോലീസിൻ്റെയൊക്കെ സഹായത്തോടു കൂടി ഇവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോയി ഒരു അഭയമന്ദിരത്തിലെത്തി താടിയും മുടിയും എടുത്തു വൃത്തിയായി കുളിപ്പിച്ച ശേഷം ഇദ്ദേഹത്തോട് കൂടുതൽ സംസാരിക്കുകയായിരുന്നു. ഏതായാലും ഇദ്ദേഹം ഇപ്പോൾ പറയുന്നത് ഇദ്ദേഹം തമിഴ്നാട് തഞ്ചാവൂർ സ്വദേശിയാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഒന്ന് പങ്കുവയ്ക്കണം. ചിലപ്പോൾ മാനസിക നില തെറ്റി എങ്ങനെയോ ഇവിടെ എത്തിപ്പെട്ടതാകാം. ഒരുപക്ഷെ ഈ വീഡിയോ കാണുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും എത്തി ഇദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ട് പോകും. അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ഏതായാലും ഇദ്ദേഹം ഇപ്പോൾ കൊല്ലം ജില്ലയിലെ കോയിവിളയിൽ പ്രവർത്തിക്കുന്ന ബിഷപ്പ് ജെറോം അഭയകേന്ദ്രം എന്ന അഗതി മന്ദിരത്തിൽ ഇദ്ദേഹം സുരക്ഷിതനായി ഉണ്ട്. ഇവിടുത്തെ പരിപാലനത്തിലാണ് ഇപ്പോൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി നിങ്ങളൊന്ന് പങ്കുവയ്ക്കുകയാണെങ്കിൽ ഈ ഒരു യുവാവിൻ്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ പരിചയക്കാരോ ആരെങ്കിലും ഒന്ന് കാണുകയാണ് എങ്കിൽ തീർച്ചയായും അവർക്ക് വലിയൊരു ആശ്വാസമാകും. അവരുടെ ഈ ഒരു യുവാവ് ഇവിടെ സുരക്ഷിതനാണ് എന്ന് പ്രത്യേകം അറിയിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഒന്ന് പങ്കുവയ്ക്കണേ.